ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് നാഷണൽ ഹൈവേ 766. ദേശീയപാത 66-ന്റെ വികസനത്തിൽ കോഴിക്കോട് ബൈപ്പാസിലെ മലാപ്പറമ്പ് ഓവർപാസിന്റെ മുകൾ ഭാഗത്തു കൂടിയാണ് നാഷണൽ ഹൈവേ 766 കടന്നു പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് നിന്നും വയനാട് Mysore റോഡാണിത്. ഇതിലിപ്പോൾ നിലവിൽ വലിയൊരു വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 8.34 കിലോമീറ്റർ വരുന്ന manachara വെള്ളിമാടുകുന്ന് റോഡുണ്ട്. അതിലിപ്പോൾ നിലവിൽ 5.32 കിലോമീറ്റർ വരുന്ന manachara മലാപ്പറമ്പ് ഓവർപാസ് വരെയുള്ള പ്രവർത്തന പുരോഗമനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്ത് ഡ്രൈനേജുകളുണ്ട്. അതുപോലെ തന്നെ 24 മീറ്റർ വീതിയിലാണ് ഇവിടെ റോഡിന്റെ നിർമ്മാണം നടക്കുന്നത്. 4 വരി പാതയാണ്. ഒരു ഭാഗത്ത് 2 വരിയും മറുഭാഗത്ത് 2 വരിയുമുണ്ട്. പിന്നെ നടപ്പാതകളുണ്ട്, ട്രാഫിക് സിഗ്നൽ വരുന്നുണ്ട്, ബസ് സ്റ്റോപ്പുകളുണ്ട്. പിന്നെ ഇതിൽ ഒരു FOB വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള റോഡ് തന്നെയാണ്. കാരണം കോഴിക്കോടിൽ നിന്നും വയനാട് ഭാഗം Mysore ഭാഗത്തേക്കൊക്കെ, എന്ന് വെച്ചാൽ ബന്ദിപ്പൂര് കാടുകൾ കൂടെ പോകാതെ Mysore ഭാഗത്തേക്ക് പോകാൻ വേണ്ടി എല്ലാവരും ഉപയോഗിക്കുന്ന റോഡും കൊണ്ടാണ്. അപ്പോൾ അവിടെയാണ് ഇതുപോലെയുള്ള കോഴിക്കോട് ജില്ലയിലെ വലിയൊരു വികസനം നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബൈ.